NEET പരീക്ഷയ്ക്കായി UAEയിൽ തിരഞ്ഞെടുത്ത മൂന്ന് സെന്ററുകളിലൊന്നായിരുന്നു Sharjah Indian school. ഇന്ത്യയിലെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സുരക്ഷാ നടപടികൾ പാലിച്ചാണ് പരീക്ഷ നടത്തിയത്. 98% ഷാർജ ഇന്ത്യൻ സ്കൂളിൽ ഹാജർ നില രേഖപ്പെടുത്തി. UAEയിലാകെ 2260 കുട്ടികളാണ് പരീക്ഷയ്ക്കായി അപേക്ഷ സമർപ്പിച്ചത്.
ഫസ്റ്റ് ട്രൈ തന്നെയായിരുന്നു ഇവിടെയും. അതുകൊണ്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ തന്നെ ബെറ്റർ ആയിട്ട് തോന്നുന്നു നാട്ടിലെ കാട്ടിലും.
എനിക്ക് നാട്ടിൽ പോകാൻ അത്ര ഇഷ്ടമല്ലായിരുന്നു. ഇത് ആദ്യം ഇവിടെ സെന്റർ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഷാർജയിൽ വന്നതുകൊണ്ട് നമുക്ക് എളുപ്പമായി. ഇപ്പം ഞാൻ അജ്മാനിലാണ് താമസിക്കുന്നത്. അപ്പം നമുക്ക് എളുപ്പമുണ്ട് വരാൻ.
UAEയിലെ വിവിധ സംഘടനകളുടെ ഏറെക്കാലത്തെ പരിശ്രമത്തിന് ശേഷമാണ് NEET പരീക്ഷ ഗൾഫിലേക്ക് എത്തിയത്.
ഈ 25 ലാക്സ് ഒക്കെ എഴുതുന്നെങ്കിൽ ഒരു മിനിമം ഒരു 20% എങ്കിലും സീറ്റ് ഉണ്ടാവുന്ന സാഹചര്യം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരുക്കണം. അതിന് സാഹചര്യങ്ങളൊക്കെ ഉണ്ട് ഇന്ന് ഇന്ത്യയിൽ. അത് ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ മെഡിക്കൽ കോളേജുകൾ അനുവദിക്കണം. ഞങ്ങളതിൻ്റെ പരിപൂർണമായ ഒരു പ്രവർത്തനത്തിലാണുള്ള ഇപ്പോൾ.
വരും വർഷങ്ങളിൽ കൂടുതൽ സെന്ററുകൾ അനുവദിക്കാനുള്ള ശ്രമങ്ങളും സംഘടനകൾ ആരംഭിച്ചിട്ടുണ്ട്.